പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഒപ്പം ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് RSS. India മതേതര രാജ്യമാണെന്നും മതങ്ങളെ തമ്മിൽ തല്ലിക്കാൻ ഉള്ള പണി ഇനിയും തുടരേണ്ട എന്നുമുള്ള താക്കീതാണ് നൽകിയിരിക്കുന്നത്. താക്കീത് നൽകിയത് RSS എന്ന് പറയുമ്പോഴാണ് ഭരണത്തിനും നടപടികൾക്കും വിലങ്ങ് വീഴുന്നത് എന്നുള്ളതിന്റെ സൂചന പുറത്തു വരുന്നത്. പറയാനൊന്നുമില്ലാത്ത സമയങ്ങളിലെല്ലാം തീവ്രമായ വർഗീയത പറയുകയും പ്രവർത്തിക്കുകയും ചെയ്ത തന്ത്രമാണ് മോദിയുടെയും അമിത്ഷായുടെയും അവസാന അടവ് എന്ന് RSSന് നന്നായി അറിയാം. അതാണിപ്പോൾ സംഭൽ അടക്കമുള്ള മസ്ജിദുകളിൽ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ളൊരു താക്കീതാണ് ഇപ്പോൾ RSS നൽകിയിരിക്കുന്നത്. അതായത് വിവിധ ഇടങ്ങളിൽ രാമക്ഷേത്രത്തിന് സമാനമായ തർക്കങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നെന്നും അത് നിർത്തണമെന്നുമാണ് RSS മേധാവി മോഹൻ ഭഗവത് താക്കീത് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, വിവിധ മതവിശ്വാസങ്ങൾ സൗഹാർദ്ദപരമായി കഴിയുന്നതിന് ഇന്ത്യ ഒരു മാതൃക തീർക്കണമെന്ന് മോഹൻ ഭാഗവത് ഓർമ്മിപ്പിച്ചു. ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഹി ജമാ മസ്ജിദ്, രാജസ്ഥാനിലെ അജ്മീർ ഷെരീഫ് തുടങ്ങിയ സ്ഥലങ്ങളിലെ പുതിയ തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടിക്കൊണ്ടായിരുന്നു മോഹൻ ഭഗവത് BJPക്ക് ഈ കർശന നിർദ്ദേശം നൽകിയത്. അദ്ദേഹം വ്യക്തമാക്കി കൊടുത്തത് ഇങ്ങനെയാണ്: രാമക്ഷേത്രം എന്നത് ഒരു വികാരമായിരുന്നു എന്നതുകൊണ്ട് തന്നെ രാമക്ഷേത്രത്തിന് സമാനമായ തർക്കം എല്ലായിടത്തും ഉണ്ടാകേണ്ടതില്ല. ഇത്തരം കാര്യങ്ങൾ ഒരു തരത്തിലും സ്വീകാര്യവുമല്ല, അനുവദിക്കുകയുമില്ല. ഇന്ത്യയിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷങ്ങളില്ല, എല്ലാവരും ഒന്നാണ്. പഴയകാലത്തെ തെറ്റുകളിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് ലോകത്തിന് തന്നെ ഇന്ത്യ മാതൃകയാകണമെന്നും മോഹൻ ഭഗവത് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. രാമക്ഷേത്രം ഒരു വിശ്വാസത്തിന്റെ വിഷയമായിരുന്നു. രാമക്ഷേത്രം നിർമ്മിക്കുമെന്ന് ഹിന്ദുക്കൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ വിദ്വേഷത്തിന്റെയും ശത്രുതയുടെയും പേരിൽ മറ്റിടങ്ങളിൽ തർക്കമുണ്ടാക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാകില്ല. മറ്റു മതങ്ങളെ അധിക്ഷേപിക്കുന്നത് നമ്മുടെ സംസ്കാരത്തിന് യോജിക്കുന്നതല്ല എന്നും എല്ലാവർക്കും അവരുടെ വിശ്വാസപ്രകാരം ആരാധന നടത്തുവാൻ കഴിയണമെന്നും മോഹൻ ഭഗവത് പറഞ്ഞതോടെ ഇനി BJPയുടെ പള്ളിപിടുത്തം അവസാനിപ്പിച്ചേ മതിയാകൂ. എന്തായാലും RSSന് കീഴിലുള്ള സംഘപരിവാറുകളിൽ ഒരു രാഷ്ട്രീയ പാർട്ടി മാത്രമാണ് BJP. അതിനേക്കാളും തീവ്രമായ സംഘടനകൾ അതിന്റെ ഉള്ളിലുണ്ട്. BJP രാജ്യം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് അവരിൽ നിന്നും മാന്യമായ നടപടികളാണ് രാജ്യം ആഗ്രഹിക്കുന്നത്. എന്നാൽ രാജ്യത്തിന്റെ മതേതരം തകർക്കുന്ന നടപടിയാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രധാന പ്രതിഷേധവും. ആ പ്രതിഷേധത്തെ ശരിവച്ചിരിക്കുകയാണ് ഇപ്പോൾ RSS ചെയ്തിരിക്കുന്നത്. സ്വയം ദൈവമായി ചമയണ്ട എന്ന താക്കീത് നൽകിയ RSS തന്നെയാണ് ഇപ്പോൾ വീണ്ടും മോദിക്ക് താക്കീത് നൽകിയിരിക്കുന്നത്. തുടർച്ചയായ താക്കീത് മുന്നറിയിപ്പും പ്രധാനമന്ത്രി കസേരയിൽ നിന്നും നീക്കാനുള്ള സൂചനയെന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത് മോദിക്ക് പടിയിറക്കത്തിന്റെ സൂചന കൂടിയാണ് നൽകുന്നത്.